പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി വരാൻ വേണ്ടി പറഞ്ഞത് പ്രകാരം നന്ദു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവനെന്താ കാണാത്തതെന്നുള്ള കാര്യം ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് പുറകിലൂടെ വന്നിട്ട് ഞെട്ടിക്കുകയാണ് അനി. കൂടെ അനാമികയും ഉണ്ട് കേട്ടോ. ഞാൻ വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ നീ വിചാരിച്ച് ഞാൻ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യമല്ലേ? അനാമികയും എൻ്റെ കൂടെ ഉണ്ടത് നിനക്കൊരു സർപ്രൈസ് ആയില്ലേന്ന് ചോദിക്കുകയാണേ. എന്താ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്ന് നന്ദു ചോദിക്കുമ്പോൾ അതോ നിനക്കൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടാണെന്ന് അനി പറയാണ് കേട്ടോ. ഗിഫ്റ്റോ? എനിക്കെന്തിനാ ഗിഫ്റ്റ്? എന്താണ് ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ രണ്ടുപേരെയും ചേർത്ത് വെച്ചത് നീയല്ലേ? അതെ, ഇത്രയും വേഗം അനിക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് ബ്രോ കാരണമാണ് എന്നുള്ള കാര്യം അനാമികയും പറയാണ് കേട്ടോ. ഓ, അതിന് പ്രതിഫലമായിട്ടാണോ നിങ്ങൾ ഈ ഗിഫ്റ്റ് തരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അനി. ഞങ്ങളൊരു സന്തോഷത്തിന്റെ പേരിൽ മാത്രം തന്നതാണ്. ഓക്കെ ഓക്കെ, അധികം ഫീൽ ചെയ്യൊന്നും വേണ്ട, ഞാൻ മേടിക്കാം എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് കയ്യിൽ വെക്കുകയാണ് കേട്ടോ. എന്താ നോക്കി നിൽക്കുന്നത്? പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് പൊളിക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ നന്ദു വേണ്ട, ഞാൻ വീട്ടിൽ ചെന്നിട്ട് പൊളിച്ചു നോക്കിക്കോളാം എന്ന് പറയണേ. അതൊന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല, ഇവിടെ വെച്ച് തന്നെ പൊളിക്കണം എന്ന് പറയാണ്. അങ്ങനെ അനാമികയും നിർബന്ധിക്കുമ്പോൾ അവിടെ വെച്ച് തന്നെ നമ്മുടെ നന്ദു ആ കവറ് പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അതിനകത്ത് ഒരു സാരിയായിരുന്നു. സാരി കണ്ടിട്ട് നന്ദു പറയുന്നുണ്ട്, എനിക്കെന്തിനാ സാരി, ഞാനിതുവരെ സാരി ഉടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ബ്രോ ഇതുവരെ ഇതൊന്നും ഉടുത്തിട്ടില്ല എന്നുള്ള കാര്യം. തുടർന്ന് അനാമിക നിർബന്ധിക്കാണ് കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം സാരി ഉടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞില്ലേ അവൾക്കിതൊന്നും സെറ്റാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് അനി പറയുമ്പോൾ അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്, അവള് പുറമേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഉള്ളില് അവൾക്ക് എല്ലാ വികാരങ്ങളും ഉണ്ടാവുമെന്ന് പറയുകയാണേ. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്, അവള് ഫൈറ്റിന് റെഡിയായി നിൽക്കുന്ന സോൾജറെ പോലെയാണ് എപ്പോഴും. അവളെയാണോ നീ പെണ്ണായിട്ട് കാണാൻ വേണ്ടി പോകുന്നത്? ബ്രോയ്ക്ക് ഒരിക്കലും സെന്റിമെന്റൽ ലവ് അങ്ങനെയൊന്നും വരില്ല, അവളെ ഹാൻഡിൽ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ നന്ദുവിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ ബ്രോ പോവല്ലേ, എന്താ ബ്രോ ഇങ്ങനെ പോകുന്നത്? അനാമിക വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിനക്ക് ആദ്യമായിട്ട് മേടിച്ചു തന്നല്ലേ, നീ ഗിഫ്റ്റ് എടുത്തിട്ട് പോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനാമികയും പറയാണ്, പ്ലീസ് ബ്രോ എനിക്ക് വേണ്ടിയിട്ട് ഇത് എടുക്കുക എന്നുള്ള കാര്യം. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ആ ഗിഫ്റ്റ് മേടിച്ചിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നയന പൂജാമുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ മൊത്തത്തിൽ സങ്കടത്തിലാക്കിയിട്ട് നീ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, എന്നെ പോലൊരവസ്ഥ ഒരു പെണ്ണിനും വരില്ല. ഞാൻ എങ്ങനെയാണോ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണമെന്ന് കരുതിയത് അതുപോലെയൊക്കെ ഭർത്താവ് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മുത്തശ്ശന് വേണ്ടിയിട്ടാണെന്ന് മാത്രം. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വാക്ക് കേട്ടിട്ട് അത് തള്ളിക്കളയാതെ ഞാൻ ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. എന്തോരം നരകവേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിനക്കറിയോ? എനിക്കെന്തായാലും ഇതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. അന്ന് എഴുതി വെച്ചത് ശരിയാണോ അതോ ഇപ്പോൾ എനിക്ക് കാലിൽ ഓയിൽമെൻ്റൊക്കെ പുരട്ടിയിട്ട് എന്നെ കെയർ ചെയ്തത് സത്യം തന്നെയാണോ? എത്ര കാലം വെച്ചിട്ടാണ് ഞാൻ സത്യം കള്ളമാകുന്നു കള്ളം സത്യമാവും എന്നുള്ള രീതിയിൽ ജീവിക്കുന്നത്? അന്ന് അച്ഛനും അമ്മയും വന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ മകള് സന്തോഷവതി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിച്ചു, അവരുടെ മനസ്സ് വിഷമിക്കരുത് എന്ന് കരുതിയിട്ട് ആദർശേട്ടൻ. എന്നാ അദ്ദേഹം എന്താ എൻ്റെ മനസ്സ് വേദനിക്കുന്ന വേദനിക്കരുത് എന്ന് കരുതിയിട്ട് എന്നോട് ശരിക്കും സ്നേഹത്തിൽ പെരുമാറാത്തത്? എന്നെങ്കിലും ദൈവമേ അദ്ദേഹം എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുമോ? അംഗീകരിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഓരോരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം ആദർശേട്ടൻ എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുമോ ദൈവമേ? ഞാനെല്ലാം നിന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, എന്നാ നീ കേൾക്കുക എന്നല്ലാതെ അതിനൊന്നും ഒരു മറുപടി തരുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ കനകയും ഗോവിന്ദനും കൂടി വരുന്നത്. നവ്യ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നയനയുടെ അടുത്താണ് നവ്യ എവിടെയെന്ന് ചോദിക്കുന്നത്. അമ്മേതാ ചേച്ചി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുകയാണെ. അങ്ങനെ ഓടിച്ചെന്ന് നോക്കുന്നുണ്ട്. എന്താടി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഏത് രീതിയിൽ കേസ് കൊടുക്കുക എന്നുള്ള കാര്യം ചിന്തിച്ചിട്ട് വന്നതായിരിക്കും അല്ലേ? ഇത് കേട്ടിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് കേട്ടോ ജലജയുടെ അടുത്ത്. പക്ഷെ ജലജ മിണ്ടരുത് എന്നുള്ള കൈ രീതിയിൽ കൈകൊണ്ട് കാക്കിയിട്ട് അന്ന് നയനയെ കാണാതെ പോയപ്പോ എന്തൊക്കെയാ ഇവിടെ വന്നിട്ട് നിങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യം ഓർമ്മയില്ലേ? വീട്ടിലുള്ള എല്ലാവരെയും എന്തോ കൊല ചെയ്ത ആൾക്കാരെ പോലെ ആയിരുന്നല്ലോ നിങ്ങൾ കണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് എന്താ? ഇത് കേട്ടിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കാര്യം. ആദർശ് നീയും കേട്ടതല്ലേ അന്ന് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ? എന്തായാലും ഭാഗ്യമുണ്ട് നവ്യ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് വീഴാൻ വേണ്ടി പോയത്, അല്ലെങ്കിൽ അവര് എന്നെയും എൻ്റെ മകനും ചേർന്ന് കുറ്റം പറഞ്ഞേനെ. ഇത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, ചെറിയമ്മേ വീട്ടിലേക്ക് വന്ന വിരുന്നുകാരെടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നിങ്ങൾ വന്നു വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് തന്നെ കനകയുടെ അടുത്തും ഗോവിന്ദൻ്റെ അടുത്തും ചെന്നിരിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ ഇരുന്നതിന് ശേഷം കനക പറയുന്നുണ്ട്, നവ്യമോള് വീഴാൻ വേണ്ടി പോയി എന്നുള്ള കാര്യം കേട്ടു. ഇത് കേട്ടപ്പോൾ ഒരു മനസ്സിന് സമാധാനം കിട്ടിയില്ല. അതുകൊണ്ട് മോളെ വന്നൊന്ന് കണ്ടു പോവാന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് വന്നതെന്ന് പറയുകയാണേ. ഇത് കേട്ട ജലജ, എന്ത് ചെയ്യാനാ, തീരെ ബോധമില്ലാണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് എപ്പോഴും അവളുടെ കൂടെ നടക്കാൻ വേണ്ടി പറ്റുമോ? അവൾ തന്നെ അവളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ ജലജ ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കുന്നത് ആർക്കും അത്ര വലിയ ഇഷ്ടാവുന്നൊന്നുമില്ല കേട്ടോ. നവ്യയെ കുറിച്ചിട്ടൊരു കാര്യം ചോദിക്കാൻ കൂടി വന്നതെന്ന് പറഞ്ഞിട്ട് കനക ഞങ്ങൾ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ അവിടെ ചെന്നിട്ട് ദാരിദ്ര്യമല്ലേ, അവിടെ പോയിട്ട് ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും കിട്ടില്ല, എല്ലാം നാശത്തിലേക്കായിരിക്കും പോകുന്നത്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അവളെ വീട്ടിലേക്ക് കൊണ്ടുപോവാ എന്നുള്ള കാര്യം പറഞ്ഞത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവളെ അവിടെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്നത് ശരിയല്ല. വളകാപ്പ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. നവ്യ ചെറിയ കുട്ടിയല്ലേ, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വളകാപ്പ് കഴിയുന്നത് വരെ അവളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നഴ്സിനെ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ നവ്യയ്ക്ക് അത് താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ കനകയുടെ അടുത്ത്. അയ്യോ ഞാനോ എന്ന് കനക ചോദിക്കുന്നുണ്ട്. തുടർന്ന് നവ്യ അമ്മ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഗർഭിണിയല്ല എന്നുള്ള സത്യം അമ്മ കണ്ടെത്തും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അയ്യോ ഞാനുണ്ടല്ലോ ഇവിടെ ചേച്ചിയെ നോക്കാൻ വേണ്ടിയിട്ട്, അമ്മയെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ എന്തിനാ എപ്പോഴും അതിന് തറുതല പറയുന്നത്? ഞാൻ നവ്യയെ നോക്കാൻ വേണ്ടിയിട്ട് കനകയുടെ അടുത്ത് ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്, അതിന് നീ വേണ്ട എന്ന് പറയേണ്ട കാര്യം എന്താ? ശരി മുത്തശ്ശി, മുത്തശ്ശിയുടെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ എന്ന് നയന പറയാണ്. ഇത് കേട്ടിട്ട് നീ സമ്മതിക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് നയനയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ദേവയാനിയെ ഓർത്തിട്ടാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, കനക ഈ വീട്ടിലെ മക്കൾ മരുമകളുടെ അമ്മയാണ്, പിന്നെ മുത്തശ്ശി അമ്മയാണെങ്കിൽ ഈ വീട്ടിലെ മൂത്ത ആളും. അതുകൊണ്ട് അമ്മ ഒരാളുടെ അടുത്ത് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അതിന് എതിര് പറയില്ല, അമ്മ നിർത്തിക്കോളൂ, അമ്മയുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേവയാനി പോവാണ് കേട്ടോ. ദേവയാനി പോയതിന് ശേഷം നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ നിൽക്കണോ മുത്തശ്ശി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്താ കുഴപ്പം, ഇവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. നവ്യയുടെ കൂടെ എപ്പോഴും ഒരാൾ നിൽക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അതിനെക്കുറിച്ച് നിനക്കറിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, നയനെ മുത്തശ്ശി പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? തുടർന്ന് മുത്തശ്ശനും പറയുന്നുണ്ട് നയനയുടെ അടുത്ത്, മോളെ നയനെ നീ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഇവിടെയുള്ള ആൾക്കാരെല്ലാം വലിയവരല്ലേ, അവരൊക്കെ അതിനനുസരിച്ച് പെരുമാറിക്കോളും, നീ അതുകൊണ്ടൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറയാണ്. തുടർന്ന് ഗോവിന്ദൻ കനകയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗോവിന്ദൻ പോകുന്ന സമയത്ത് എന്താ ഇത്, കനക ആകെ പെട്ട അവസ്ഥയിലാവാണ്, എന്നാലും ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു വിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ കനകയും കൂടി അനന്തപുരി തറവാട്ടിൽ ഒരു അതിഥിയായിട്ട് തങ്ങാൻ വേണ്ടി പോവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.